kumaranashan എൻ്റെ പ്രിയപ്പെട്ട കവിയാണ്. അദ്ദേഹത്തെ പറ്റി സംസാരിക്കുക എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ എൻ്റെ ഗവേഷണ വിഷയം പോലും അദ്ദേഹത്തിന്റെ കൃതികളുമായി ബന്ധപ്പെട്ട ഒന്നായിരുന്നു. ആദ്യം തന്നെ എന്നെ ഇവിടെ ഈ ഇവിടെ സംസാരിക്കാൻ എനിക്ക് ഒരു അവസരം തന്ന ഈ ഭാരവാഹികൾ, പ്രത്യേകിച്ചും ബിന്നി ബിന്നി സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഞാനൊരു പ്രാസംഗികയല്ല, എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ ക്ഷമിക്കണം. അത് തന്നെ പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. സമ ഇത് ഇതുപോലെ സമാനമായിട്ടുള്ള ചർച്ചകൾ കേരളത്തിൽ ഉടനീളം കുമാരനാശാന്റെ ഈ ചരമ ശതാബ്ദിയോടനുബന്ധിച്ച് നടക്കുക നടക്കുന്നുണ്ട്. ഇപ്പോൾ പല സ്ഥലങ്ങളിലുമായിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം വീണപൂവ് എഴുതിയത്, ഇത് അവസാനത്തെ പ്രഭാഷണമായതുകൊണ്ട് കുറച്ച് സ്പീഡിൽ ഞാൻ മനഃപൂർവ്വം പറയുകയാണ്, എല്ലാവരും അക്ഷമരായിട്ടിരിക്കുന്നതുകൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് വീണപൂവ് എഴുതിയത്. അപ്പം അതിന്റെ ശതാബ്ദി രണ്ടായിരത്തി ഏഴിൽ നമ്മൾ കൊണ്ടാടി. അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ഓരോ കൃതികളുടെയും ശതാബ്ദി നമ്മൾ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചരമശതാബ്ദി ആണ് നമ്മൾ ഇവിടെ ആചരിക്കുന്നത്. അങ്ങനെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഭാ തലമുറകൾ കഴിഞ്ഞു, ഭാവുകത്വത്തിന് വ്യത്യാസമുണ്ടായി, അതുപോലെ തന്നെ അഭിരുചികൾക്ക് വ്യത്യാസമുണ്ടായി, ഉത്തരാധുനിക കവിതകൾ അരങ്ങു വാഴുന്ന കാലം. എന്നിട്ടും അദ്ദേഹത്തിന്റെ കൃതികളുടെ പുതുമ, പ്രസക്തി ഇന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അത് ആദ്യം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം യുഗപ്രഭാവനായ ഒരു കവിയായ കവിയായതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം ഒരു ഋഷി കവിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ പ്രസക്തി നഷ്ടപ്പെടാതെ ഇന്നും പുനർവായനയ്ക്ക് വിധേയമാക്കുന്നു. പഠനങ്ങൾ, ഗവേഷണങ്ങൾ നടക്കുന്നു, വീണ്ടും വീണ്ടും പുസ്തകങ്ങൾ അതിനെ അധികരിച്ച് ഇറങ്ങുന്നു. അദ്ദേഹത്തിന്റെ ജ്ഞാ ഋഷി കവിയെന്ന അതെ അത് അദ്ദേഹത്തിന്റെ കൃതികളിലെല്ലാം ഋഷിപ്രോക്തങ്ങളാണ്, നമുക്ക് ഉപനിഷത്ത് സാരങ്ങളാണ്, വേദസാരങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ക്ലാസിക് സ്വഭാവം അദ്ദേഹത്തിന്റെ കൃതികളിൽ ഉള്ളത് കൊണ്ടാണ് കാലാതിവർത്തിയായിട്ട് തന്നെ നിലനിൽക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ കാൽപ്പനിക കവിയായിട്ടാണ് കരുതപ്പെടുന്നത്. പക്ഷെ എനിക്ക് അദ്ദേഹത്തെ ഇസങ്ങൾക്കപ്പുറം കാണാനാണ് ആഗ്രഹം. അത് മാത്രമല്ല, അദ്ദേഹത്തെ കാലാതിവർത്തിയായിട്ട് നിർത്തുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. സഹൃദയരായ നമ്മൾ തന്നെയാണ്. സഹൃദയരായ നമ്മളില്ലെങ്കിൽ അദ്ദേഹ അദ്ദേഹത്തിന്റെ കവിതകളൊന്നും ഇന്നും ചർച്ച ചെയ്യപ്പെടണമെന്നില്ലല്ലോ. രാജശേഖരൻ കാവ്യമീമാംസയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഒരു എഴുത്തുകാരൻ എഴുതി കഴിഞ്ഞ് പേന താത്തു വെക്കുന്ന നിമിഷം ആ കൃതിയുടെ മേലുള്ള അധികാരം അദ്ദേഹത്തിന് നഷ്ടമാവുകയാണ്. തൽസ്ഥാനത്തേക്ക് അദ്ദേഹം നിഷ്കാസിതനായി തൽസ്ഥാനത്തേക്ക് സഹൃദയൻ അവരോധിതനാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സഹൃദയൻ ഇഷ്ടമുള്ള, കവി പോലും ഉദ്ദേശിക്കാത്ത, എഴുത്തുകാരൻ പോലും ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ആണ് പിന്നെ വ്യാഖ്യാനങ്ങളായിട്ട് നിരൂപക നിരൂപണത്തിലൂടെ അല്ലെങ്കിൽ വിമർശനത്തിലൂടെ അല്ലെങ്കിൽ പുതിയ പുതിയ പാഠങ്ങൾ എഴുതി ചേർക്കുകയാണ്. അങ്ങനെ സഹൃദയ സ്വാമി മിത്രം ച മന്ത്രിച്ച ശിഷ്യശ്ചാചാര്യ ഏവച കവേർ ഭവതി ഹീ ചിത്രം കിം ഹി തദ്യന്ന ഭാവകന്ന. ഭാവകന്നാണ് സഹൃദയനെ പറയുന്നത്. എഴുത്തുകാരനേക്കാൾ മേലെയാണ് സഹൃദയന്റെ സ്ഥാനമെന്നാണ് പറയുന്നത്. അതായത് സ്വാമിയാണ്, യജമാനനാണ്, മിത്രമാണ്, മന്ത്രിയാണ്, ശിഷ്യനാണ്, ആചാര്യനാണ് എന്നാണ് സഹൃദയൻ. അപ്പൊ സഹൃദയൻ ഉള്ളത് കൊണ്ട് തന്നെ, സഹൃദയന്മാരായ നമ്മളെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെയാണ് കാലാതിവർത്തിയായിട്ട് അദ്ദേഹത്തിന്റെ കൃതികളിൽ നിന്നും ചർച്ച ചെയ്യപ്പെടുന്നത്. എനിക്കിന്നിവിടെ സംസാരിക്കാനുള്ള വിഷയം അദ്ദേഹത്തിന്റെ കൃതികളിലെ അലൗകികതയും ലാവണ്യവുമാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൗകിക malayalam എന്ന് തോന്നുമെങ്കിലും, അദ്ദേഹത്തിന്റെ കൃതികൾ എല്ലാം ലൗകികതയിൽ ഊന്നി നിൽക്കുമെങ്കിലും അതിന്റെയൊക്കെ ശിഖരങ്ങൾ ഉദ്ഗമിക്കുന്നത് ആധ്യാത്മികതയിലേക്ക് തന്നെയാണ്. ആധ്യാത്മികതയിലേക്കും അലൗകികതയിലേക്കുമാണ് ആ ശിഖരങ്ങൾ പടർന്നു നിൽക്കുന്നത്. ആധ്യാത്മികമായിട്ടുള്ള ആ പ്രഭാവം ഉള്ളത് കൊണ്ട് മാത്രമല്ല അദ്ദേഹത്തിന്റെ കൃതി കൃതികൾ അലൗകികമാണ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാഷയുടെ സൗന്ദര്യം, ലാവണ്യം, അതും ഒരു അലൗകികമായിട്ടുള്ള തലത്തിലാണ്. ഇപ്പൊ ലൗകിക അലൗകികം എന്നൊക്കെ പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. എന്താണ് നമ്മൾ സംസാരിക്കുന്ന ഭാഷ, അതായത് സാമാന്യ വ്യവഹാര ഭാഷ, ഇത് ലൗകികമാണ്, ലൗകിക ഭാഷയാണ്. പത്രഭാഷ, അതുപോലെ ശാസ്ത്രഭാഷ, ഇതെല്ലാം ലൗകിക ഭാഷയാണ്. എന്നാൽ കവിതയിലുള്ള ഭാഷ അങ്ങനെയല്ല. കുറെ വാക്കുകൾ കൂട്ടിച്ചേർത്ത്, കടുകട്ടി വാക്കുകൾ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അലൗകിക ഭാഷ ഉണ്ടാകണമെന്നില്ല. ശബ്ദാർത്ഥങ്ങൾക്ക് രസം, രസപ്രകാശന ക്ഷമത ഉണ്ടാകണം. അത് സഹൃദയന്റെ ഹൃദയത്തെ ആനന്ദിപ്പിക്കണം, എന്നാൽ മാത്രമേ. അതുപോലെ കവിതയില് ഒരു ധ്വനി തലം ഉണ്ടാകണം. അതെല്ലാം kumaranashan ന്റെ കവിതയിലുണ്ട്. ആ ധ്വനിതലം, പുതിയ പുതിയ അർത്ഥങ്ങൾ ഓരോ വായനയിലും നമുക്ക് പുതുമയാണ് അദ്ദേഹത്തിന്റെ, നമുക്ക് ബോറടിക്കത്തില്ല, വീണ്ടും വീണ്ടും പുതിയ അർത്ഥങ്ങൾ നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ധ്വനിതലം അതാണ് പിന്നെ വാക്യപദ്യത്തിലും ഭർതൃഹരി പറയുന്നത്, അനാദിനിധനം ബ്രഹ്മ ശബ്ദതത്വം യദക്ഷരം വിവർത്തതേ അർത്ഥഭാവേന പ്രക്രിയോ ജഗതാ യഥഹാന്ന. ഈ ശബ്ദ ശബ്ദതത്വത്തെ ബ്രഹ്മമായിട്ടാണ് സ്ഫോട സങ്കല്പത്തിൽ പറയുന്നത്. അത് ധ്വനിയുടെ നിർവചനം അതിൽ നിന്നാണ് ഉണ്ടായേക്കുന്നത്. അപ്പൊ ആ അത് അന്വർത്ഥമാകുകയാണ് kumaranashan ന്റെ കാര്യത്തിൽ. ഈ ശബ്ദതത്വം ബ്രഹ്മമാണ്. അദ്ദേഹം ബ്രഹ്മാനന്ദ സഹോദരമായിട്ടുള്ള രസത്തെ അദ്ദേഹത്തിന്റെ കാവ്യത്തിൽ ഉടനീളം ഏത് കാവ്യം എടുത്ത് പരിശോധിച്ചാലും നമുക്ക് അനുഭവവേദ്യമാകും. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ കാവ്യത്തിന്റെ അലൗകികതയും അദ്ദേഹത്തിന്റെ കാവ്യത്തിന്റെ ലാവണ്യമായ തലം. ഓരോ കൃതി എടുത്ത് പരിശോധിച്ചാലും, ഞാൻ സ്പീഡിൽ മനഃപൂർവ്വം പറയുന്നതാണ്, പിന്നെ ഓരോ കൃതി എടുത്ത് പിന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ വീണപ്പൂവ്, വീണപ്പൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഘനീഭൂതമായിട്ടുള്ള ഒരു ചാക്രികമായ വിഷാദമാണ്. അത് അതിനകത്ത് ഒരു വിലാപമുണ്ട്. ആ വിലാപത്തിന്റെ അനുരണനം നമ്മൾ ഓരോ ഖണ്ഡകൃതി എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ അത് അത് മുഴങ്ങി കേൾക്കാം. ഒരു വൈഖരിയായിട്ട് അതിൽ നമുക്ക് മുഴങ്ങി കേൾക്കാൻ സാധിക്കും. ഇരുന്ന് വീണ മണ്ണോട് ചേർന്നിട്ടുള്ള അനാഘ്രാത പുഷ്പം, ചൂടിയെറിഞ്ഞ പൂവല്ല, ആരും സ്പർശിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു അനാഘ്രാത പുഷ്പത്തിലൂടെ ജീവിതത്തിന്റെ നശ്വരത, അതായത് നൈമിഷികതയെ നമുക്ക് കാട്ടിത്തരികയാണ് അദ്ദേഹം ചെയ്തത്.
അവനി വാഴ്വ് കിനാവ് കഷ്ടം, ശ്രീഭൂവിൽ അസ്ഥിര, അതായത് ഭൂമിയിൽ ഐശ്വര്യം സ്ഥിരമല്ല എന്നൊക്കെയുള്ള ആധ്യാത്മിക തത്വങ്ങളാണ്. ഇതൊക്കെ അദ്ദേഹത്തിന് പകർന്നു കിട്ടിയത് ശ്രീനാരായണ ഗുരുവിൽ നിന്ന് തന്നെയാണ്. അവസാനം അദ്ദേഹം പറയുന്നത് കണ്ണേ മടങ്ങുക എന്ന ആത്മനിർദ്ദേശമാണ് അതിനകത്ത് തരുന്നത്. അതെന്ന് പറയുമ്പോൾ ഈ പിന്നെ ഒരു വൈയക്തികമായ വിഷാദമേ അല്ല നമ്മൾ വീണപൂവ് വായിക്കുമ്പോൾ നമുക്ക് അനുഭവവേദ്യമാകുന്നത്, ലോകവിഷാദമാണ്. തോമസ് ഗ്രേയുടെ ഒരു പ്രശസ്ത, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, Elegy written in a country courtyard. അതിനകത്ത് അദ്ദേഹം ഒരു വരി പറയുന്നുണ്ട്, the path of glory leads but to the grave. എന്താണ്? നമ്മളെല്ലാം നമ്മുടെ എല്ലാ വഴികൾ പോയി അവസാനിക്കുന്നത് എവിടെയാണ്? ശ്മശാനത്തിലാണ്. നമ്മൾ മരണ മരണഭയത്തോടു കൂടി ജീവിക്കണം എന്ന് പറയുന്നില്ല. മരണം എന്ന് പറയുന്നത് അപരിഹാര്യമാണ്, അലംഘനീയമായിട്ടുള്ള നിയമമാണ്. അത് നമ്മളിൽ വന്നു ഭവിക്കും. നമുക്കെല്ലാം അറിയാം നമ്മൾ ഒരു ദിവസം മരിക്കുമെന്നുള്ള സത്യം നമുക്കറിയാം. പക്ഷേ നമ്മൾ ആ ബോധത്തോടു കൂടിയല്ല, അതായത് നമ്മളിവിടെ സ്ഥിരവാസക്കാരാണെന്ന മട്ടിലാണ് ഓരോന്നും വെട്ടിപ്പിടിക്കുന്നു. സമ്പത്തായാലും സ്ഥാനമാനങ്ങളായാലും എല്ലാം വാരിക്കൂട്ടുന്നു. അത് നമ്മുടെ വിചാരം നമ്മൾ ഈ ഭൂമിയിൽ അനന്തകാലം ഉണ്ട് എന്നുള്ളൊരു ചിന്തയോട് കൂടിയാണ്. പക്ഷേ ഇതിൽ നിന്നൊക്കെ എന്താണ് kumaranashan, ഇതെല്ലാം നൈമിഷികമാണ്, ഏത് നിമിഷവും നമ്മൾ ഇവിടുന്ന് വിട്ടു പോകേണ്ടവരാണ് എന്ന് ആ ബോധം, ആ അവയർനെസ്, ആ ബോധവൽക്കരണമാണ് വീണപൂവിലൂടെ തന്നത്. അതുപോലെ വീണപൂവിൽ നമുക്ക് അദ്ദേഹം മോക്ഷസങ്കല്പത്തെ കുറിച്ച് പറയുന്നുണ്ട്. സുഹൃതികൾക്ക് മാത്രം കടന്നു ചെല്ലാൻ പറ്റുന്ന തമസപരമാ പദത്തിലേക്കാണ് പൂവ് അവസാനം എത്തിച്ചേരുന്നത്. ഈശ്വരാർച്ചനയ്ക്ക് നൂറ് ശതമാനം യോഗ്യമായിട്ടുള്ള ഒരു അർച്ചനാ പുഷ്പമായിട്ട് പുല്ലപ്രകാശമിയലും സ്വർലോകവും സകല സംഘവും കടന്ന് ചെല്ലാ തമസപരമാ പദത്തിലെന്നാണ്. അങ്ങനെ സ്വർലോകവും തമോ ഗുണത്തിനതീതമായ സത്വഗുണ വിശിഷ്ടമായ ആ പരമാത്മ പദത്തിലാണ് ആരെത്തിച്ചേരുന്നത്? വീണപൂവ് അവസാനം എത്തിച്ചേരുന്നത്. അപ്പൊ മോക്ഷസങ്കല്പമാണ് അദ്ദേഹം ഇതില് മോക്ഷസങ്കല്പത്തെ കുറിച്ചുള്ള ചിന്ത അതിനകത്ത് ബീജാപാപം ചെയ്തിട്ടുണ്ട്. അതേപോലെ അദ്ദേഹം ഒരു പ്രത്യാശ നമുക്ക് തരുന്നുണ്ട്. മരണത്തോടുകൂടി നമ്മളെല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കെല്ലാം ഹൃദയത്തിൽ ഒരു വലിയ ഒരു വേദന തോന്നും. പക്ഷെ ഒരു പ്രത്യാശ, മരണാതീതമായിട്ടുള്ള ഒരു ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ.